ഞങ്ങൾ ബസ് സ്റ്റാൻഡിലാണ് ഇവിടെ കേട്ടോ.
ക്ഷീണം വന്നിക്കാ, ഭയങ്കര ക്ഷീണം.
വേറെ എന്തൊക്കെയാ വിശേഷം? സുഖം തന്നെയല്ലേ? ഇതാ സബൂസ്, ഇതാ ചേച്ചി ഓളെ ഹസ്ബൻഡിനെ വിളിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുറേ നേരം സജിത്താടെ വീട്ടിൽ. അല്ല, അല്ല, കട്ടാക്കണ്ട, ഇച്ച് കുറച്ച് സംസാരിച്ചിട്ടു അന്നെ ഞാണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ ബസ് സ്റ്റാൻഡിലാട്ടോ. സുന്ദരി കോതൽ വന്നാൽ സുന്ദരി ഇതിന്റെ മുത്തുമണിതാ. വേറെന്താ വിശേഷം? സുഖല്ലേ?
അതാ ഞാൻ അതിന് വിളിച്ചാത്തത്. എന്നാ ബസ്സിലെത്തിയിട്ട് വിളിച്ചാൽ മതിയോ?
നമ്മൾ രണ്ടാളും മാല ഒരേ പോലെ.
നമ്മൾ രണ്ടാളും ഒന്നല്ലേ, പിന്നെന്താ? എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
ഉഷാറാണ്.
സൂപ്പർ. ഇതിലാണ് സുന്ദരി. ഇത് ഏത് ഇത് സുന്ദരിയാണ്. ഉം? അപ്പോൾ ഞങ്ങൾ എന്താണ് ഫ്ലവർ ഷോ കാണാൻ വന്നതാണ് വയനാട്ടിക്ക്. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളവർ ഇങ്ങോട്ട് വന്നോളി. വയനാട്ടിക്ക് ഫ്ലവർ ഷോ ഉള്ളിടത്ത് പൂപ്പലത്തോ. ആ, എന്താണ്?
ഞങ്ങൾ ബസ്സിന് കാത്തിക്കാ.
ഇതാക്കണ പുൽപ്പള്ളി.
ആ ബസ് ഉണ്ടോ?
പുൽപ്പള്ളി നമുക്കുണ്ട്.
പള്ളിയിലല്ലേ നമുക്ക് പോകേണ്ട, അമ്പലവയലല്ലേ?